മാഷെ, ഒരു മുസ്ലിം രാജ്യം നമ്മുടെ ബ്രഹ്മോസിന് വേണ്ടി ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് നാനൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ കച്ചവടമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പറയുന്ന വിവരം. അപ്പൊ എനിക്ക് അറിയേണ്ടത്,
അതായത് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഒരു ബിസിനസ് നടക്കാം.
ബിസിനസ് നടക്കാൻ പോവുകയാണ്. അപ്പൊ ബ്രഹ്മോസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മോസ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ആവശ്യക്കാരുള്ള ഒരു ആയുധമായിട്ട്, ഒരു വെപ്പണായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര്, ഒരുപാട് രാജ്യങ്ങൾ നമ്മളോട് ഇതിനു വേണ്ടി സമീപിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതൊരു മുസ്ലിം രാജ്യമാണ് എന്നുള്ളതാണ്. രണ്ട്, ഏഹ് എന്തുകൊണ്ട് ഈ മുസ്ലിം രാജ്യം ഇത് വാങ്ങുന്നു? ഇത് ആർക്കിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം? ഇപ്പോ പ്രതിരോധ രംഗത്ത് നമ്മുടെ രാജ്യത്തിനുള്ള ഒരു മേൽക്കോയ്മ കൂടി സൂചിപ്പിക്കുന്നതാണോ ഈ ഒരു കരാർ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന അവസാനത്തെ യുദ്ധം ഇന്ത്യക്കുണ്ടാക്കിയ നേട്ടം വലുതാണ്.
ഉം.
കാരണം മുൻപും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ആ യുദ്ധങ്ങളിലെല്ലാം ഒരു ഈക്വൽ സ്റ്റാറ്റസ്കോ നിലനിൽക്കുമായിരുന്നു.
ഉം.
നമ്മൾ ജയിക്കും, അവർ തോക്കും.
ഉം.
പക്ഷേ അപ്പോഴും അവർ ജയിക്കാൻ ശേഷിയുള്ള തോൽക്കുന്ന രാജ്യം എന്ന പേരാണ് ഏറ്റെടുത്തിരുന്നത്, അല്ലെങ്കിൽ അതാണ് അവരുടെ പൊസിഷനായിരുന്നു.
ഉം. ഉം. ഉം.
ഈ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഈ ഇവർ അശുക്കളാണ് എന്നുള്ള നിലക്കുള്ള വിലയിരുത്തൽ, ഒന്നിനും കഴിവില്ലാത്ത, നമ്മളുടെ മുമ്പിൽ വെറുതെ വന്നു നിൽക്കുന്ന ഏറ്റവും ദരിദ്രമായിട്ടുള്ള ഒരു രാജ്യം എന്ന നിലക്ക് അവരുടെ ഒരു സ്ഥാനം രേഖപ്പെടുത്തപ്പെട്ടു.
ഉം. ഉം. ഉം.
നമ്മളാണെന്ന് വെച്ചാൽ വലിയ ഒരു വൻശക്തിയായിട്ട് മാറിയിരിക്കുന്നു എന്ന ഒരു ഫീൽ ഉണ്ടാക്കാനും കഴിഞ്ഞു.
ഉം.
അതാണ് ഇന്ത്യക്കുണ്ടായ നേട്ടം. ഇതിൻ്റെ അകത്ത് ഒരു യുദ്ധം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ നേട്ടം.
ഉം.
നമുക്ക് കാര്യമായി പരിക്കൊന്നും ഉണ്ടായില്ല.
ഉം.
ചില വിമാനങ്ങളൊക്കെ പോയിട്ടുണ്ടായാലും തർക്കിച്ചിട്ടുണ്ടെങ്കിൽ അത് പോവും, അതിലൊരു ആ അത് ഉണ്ടാവും.
ഉം. അതിപ്പോ ഒരു ഓപ്പൺ വാർ നടക്കുമ്പോ അത് ഉണ്ടാവൂലോ.
അത് ഉണ്ടാവാതിരിക്കും എന്ന് പറയുന്നത് മണ്ടത്തരം മാത്രമാണ്. കാരണം അതങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം.
കൂടുതലും കുറവാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. നമുക്ക് വളരെ കുറച്ച് മാത്രമാണ് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പാകിസ്ഥാന് പക്ഷേ അതിഭീകരമായിട്ടുള്ള നഷ്ടം സംഭവിച്ചു.
അതെ.
യുദ്ധം പെട്ടെന്ന് അവസാനിച്ചു. അതും നമുക്ക് വലിയ നേട്ടമായി തീർന്നു.
ഉം.
ആ യുദ്ധകാലത്ത് നമ്മൾ ഉപയോഗിച്ച ആയുധങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്ന സാധനം.
ഉം.
അതിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിലെത്തിച്ചേരാനും ശത്രുവിനെ നശിപ്പിക്കാനുമായിട്ടുള്ള കാര്യശേഷിയാണ് ഏറ്റവും പ്രധാനം.
ഉം.
വിലക്കുറവുമാണ്. എന്തുകൊണ്ടാണ് ഇന്തോനേഷ്യ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഈ രണ്ട് അഡ്വാൻറ്റേജസ് അതിനുണ്ട്.
ഉം.
വിലക്കുറവുണ്ട്, അതേപോലെ തന്നെ കാര്യക്ഷമത വളരെ കൂടുതലാണ്.
ഉം. ഉം.
ഇത് തന്നെയാണ് ചൈന ഈ യുദ്ധത്തിൽ നേടിയൊരു നേട്ടം എന്ന് പറയുന്നത്.
ഉം. ഉം.
റാഫേൽ, നമ്മൾ വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് റാഫേലൊക്കെ വാങ്ങിച്ചു.
ഉം.
പക്ഷേ ആ ആ അതിനേക്കാൾ ഒക്കെ മെച്ചപ്പെട്ട ഒരു ഉപകരണം അവർക്ക് അതിനേക്കാൾ വില കുറച്ച് വിൽക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അവർക്കും അതിൻ്റെ അകത്തൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ യുദ്ധത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ആയുധങ്ങൾ ആരാണോ നിർമ്മിക്കുന്നത് ആ രാഷ്ട്രത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
ഉം.
ഇന്ത്യക്ക് എന്തായാലും ഇതിനകത്ത് വലിയ നേട്ടമുണ്ടായി.
ഉം.
ഇന്ത്യ ആയുധ നിർമ്മാണത്തിനും ആയുധ വിൽപ്പനയ്ക്കും ശേഷിയുള്ള രാജ്യമായിട്ട് മാറി.
അതെ.
നേരത്തെ നമ്മളിങ്ങനെ വാങ്ങൽ മാത്രമേ ഉള്ളൂ, നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ചൈനയും നമ്മളും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ നല്ല തോക്കൂലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതെ.
അത്ര ദരിദ്രമായിരുന്നു. കാരണം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള കാലം നമുക്കൊട്ടും വികസിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല.
ഉം.
പിന്നീട് അന്നത്തെ ആ അപമാനത്തിന് നമ്മൾ ഇന്ദിരാഗാന്ധി ഇവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് പൊക്രാനിൽ അല്ലെങ്കിൽ രാജസ്ഥാനിൽ എന്ത് ചെയ്യുന്നത്, അണുവിസ്ഫോടനം നടത്തി ലോകത്തെ ഞെട്ടിച്ചത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഒരു വലിയ ആണവശക്തിയായിട്ട് ഉയർന്നു വരുന്നത്.
ഉം.
പിന്നീട് ആ പരീക്ഷണങ്ങളിങ്ങനെ തുടരുകയാണ്. തുടർന്ന് തുടർന്ന് ഇപ്പോൾ നമ്മൾ ഇത്തരം മേഖലകളിൽ മറ്റ് രാഷ്ട്രങ്ങൾക്ക് ഒപ്പം വരാൻ പറ്റുന്ന രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് ആയുധ വിൽപ്പനയ്ക്ക്, ആയുധ നിർമ്മാണത്തിനും വിൽപ്പനയ്ക്കും ശേഷി നമുക്കുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ കച്ചവടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്തോനേഷ്യ നമ്മുടെ അടുത്ത് വരുന്നു, ക്യൂ നിൽക്കുന്നു, നമ്മൾ കൊടുക്കാന്ന് പറയണം.
അതെ.
അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രണ്ട് നാൽപ്പതിനായിരം കോടി രൂപയോളം വരുന്ന ഒരു ബിസിനസ്സിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തുന്നത്.
അതെ. ഉം.
എന്തിനാണ് ഇത് ഇന്തോനേഷ്യ വാങ്ങുന്നത്?
അതെ.
അതാണ് അടുത്ത ചോദ്യം.
ഉം.
ഇന്തോനേഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ചൈനയുടെ ഒരു അക്രമം ഏത് സമയത്തും അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഉം. ഉം.
അതാണ് അവരുടെ പ്രശ്നം. അവരൊരു ദ്വീപ സമൂഹമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ ചൈന ചൈനയുടെ കടൽ, അവിടെ ചൈന പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു.
ഉം.
മാത്രമല്ല, എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്രമിക്കും എന്നുള്ള ഒരു തോന്നലവരുണ്ടാകുന്നു.
ഉം.
പക്ഷേ അവർ സാധാരണയിൽ ആക്രമിക്കാതെ എങ്ങനെ പണമുണ്ടാക്കാൻ പറ്റുമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു രാഷ്ട്രമാണ് ചൈന. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇതൊക്കെ വെറുതെ ഷോ ബിസ് ആയിരിക്കാം.
ഉം. അവിടെ തായ്വാന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പൊട്ടിക്കൽ അവിടെ നടത്തുന്നുണ്ടല്ലോ ചൈന.
അങ്ങനെ പടക്കം പൊട്ടിക്കും, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് അതിനപ്പുറത്തേക്കൊന്നും പോകില്ല.
അതെ, ഒരു മുൾമുനയിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്.
നിർത്ത്, അതെ അതെ, അതാ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ.
അപ്പോ ആ ഒരു ഭയം ഒരു പക്ഷെ ഇന്തോനേഷ്യക്കും ഉണ്ടാകും അല്ലേ?
കാരണം ഉണ്ടാകാം, പക്ഷേ അവർ സാധാരണ രീതിയിൽ ഇങ്ങനെ ഭയപ്പെടുത്തി നിർത്തി അവരുടെ കാര്യം നടപ്പിലാക്കലാണ്.
ആ,
യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടമാണല്ലോ.
അതെ.
ഒരു മിസൈൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ നഷ്ടം വരും.
ഉം.
അതുകൊണ്ട് യുദ്ധം സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് നിങ്ങളൊന്നും ചെയ്യരുത്, ചെയ്താൽ ഞങ്ങളിതൊക്കെ വിടും എന്ന് ഭീഷണിക്ക് വേണ്ടി മാത്രമാണ്, ചെയ്യാൻ പാടില്ല എന്ന് അവരോട് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് വാങ്ങിച്ചു വെക്കുന്നത്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സ്ഥിതിയുണ്ട് ശരിക്കും. കാരണം യുദ്ധത്തിൽ ഇടപെട്ട ഇപ്പോൾ ഇടപെട്ട എല്ലാ രാഷ്ട്രങ്ങളും പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധമായി കഴിഞ്ഞാലും ഇസ്രായേലും പലസ്തീൻ പലസ്തീൻ പൂർണ്ണമായിട്ടും തീർന്നു. ഇസ്രായേലിന് പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വലിയ കെടുതികളുണ്ടാവും.
ഉം.
ആ അത് ഏ
റഷ്യക്കും ഉണ്ടല്ലോ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ റഷ്യക്കും വന്നു തുടങ്ങിയല്ലോ.
ആ വന്ന് വരും. അതങ്ങ് മാത്രമല്ല അമേരിക്കയ്ക്ക് പോലും വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അമേരിക്ക നേരത്തെ നടത്തിയിരിക്കുന്ന യുദ്ധ പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് വലിയ കടമുണ്ടാക്കിയിട്ടുണ്ട്.
വാർ ലോൺസ് എന്ന് പറയുന്നത് ഇന്ന് അവിടുത്തെ ഒരു വലിയ വിഷയമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്, അവരുടെ സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണമായി.
ഉം.
അപ്പോൾ യുദ്ധത്തിൽ ഒരിക്കലും ആരും ഇടപെടരുത് എന്നുള്ള ഒരു ചിന്ത എല്ലാ രാഷ്ട്രങ്ങൾക്കും ഇപ്പം ഉണ്ട്. സാമ്പത്തികമായിട്ടത് വലിയ ബാധ്യത ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ പേരിൽ.
ഉം.
പക്ഷേ എന്ന് വെച്ച് മറ്റൊരാൾ നമ്മളുടെ മെക്കിട്ട് കയറാൻ പാടില്ല.
ഉം. അതെ.
അപ്പോൾ ചൈന ഇന്തോനേഷ്യക്ക് നേരെ മെക്കിട്ട് കയറാതിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ വാങ്ങാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു.
ഉം. ഉം.
എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിന് വളരെ കാര്യശേഷിയുണ്ട്.
ഉം.
അത്രമാത്രം പെർഫെക്റ്റായിട്ടത് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. എവിടെയാണോ ശത്രു, ശത്രുവിൻ്റെ സ്ഥാനം ഏതാണ് അടയാളപ്പെടുത്തി അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ട് പോയി അത് തകർത്ത് തരിപ്പണായി കളയും.
ഉം.
അത് പാകിസ്ഥാനിൽ പരീക്ഷിക്കപ്പെട്ടാണ്.
അതെ.
അത് കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്തോനേഷ്യ എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം എന്ന നിലക്കാണ് അത് മുസ്ലിം രാഷ്ട്രമാണെന്നും അവരുടെ ഇടപെടലുകൾ എങ്ങനെയാണ് ലോകത്ത് നടക്കുന്നതെന്നൊക്കെയുള്ളൊരു പരിശോധന ഇതിനടക്കം നടക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആയുധത്തിൻ്റെ കാര്യക്ഷമതയും നമ്മുടെ ആയുധത്തിൻ്റെ വിലക്കുറവും, ചൈനയും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന അങ്ങനെയാണ്, കാര്യക്ഷമതയുള്ള ഉൽപ്പന്നങ്ങൾ വിലക്കുറച്ച് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ മേഖലയിൽ അവരുടെയും വിൽപ്പന കേന്ദ്രങ്ങൾ തുറക്കും.
ഉം. ഉം. ഉം.
എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഇന്ത്യ സൈനിക ശക്തി എന്ന നിലയ്ക്കും അതേപോലെ തന്നെ സൈനിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു രാജ്യം എന്ന നിലക്കും ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
നമ്മുടെ പ്രതിരോധ ബജറ്റ് തന്നെ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മടങ്ങ്, അതായത് ഇപ്പോൾ ഏതാണ്ട് അമ്പതിനായിരം കോടിയിലധികം പ്രതിരോധ ബജറ്റ് വെക്കുന്ന ഒരു രാജ്യം കൂടിയായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. മറ്റൊരു സംശയം ചോദിക്കാനുള്ളത്, പക്ഷേ ഈ ഇന്തോനേഷ്യ മുസ്ലിം രാജ്യമാണെന്ന് പറഞ്ഞല്ലോ, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ചൈനയിൽ നിന്നൊരു അറ്റാക്ക് വരികയാണെങ്കിൽ മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇവരെ സംരക്ഷിക്കാൻ, അതായത് ഒപ്പം നിൽക്കാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ബ്രഹ്മോസ് മാത്രം കണ്ടുകൊണ്ട്, ബ്രഹ്മോസ് അവരുടെ ആയുധപ്പുരയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കറിയില്ല, ബ്രഹ്മോസ് അതിന്റെ കൂടെ ചേർത്ത് വെക്കുന്നതായിരിക്കാം. എന്നിരുന്നാൽ പോലും ബ്രഹ്മോസ് മാത്രം വാങ്ങുന്നത് കൊണ്ടൊരു പ്രതിരോധം തീർക്കാൻ പറ്റും എന്നൊക്കെ പറയാൻ കഴിയുമോ?
അല്ല, ബ്രഹ്മോസ് മാത്രം വാങ്ങിയിട്ടായിരിക്കില്ല, അവർ പല സ്ഥലത്തും ആയുധങ്ങൾ വാങ്ങുന്നുണ്ടാവും. ആ കൂട്ടത്തിൽ അവർ കുറച്ച് ബ്രഹ്മോസ് മിസൈൽ വാങ്ങിച്ചു വെക്കുന്നു എന്നേ കരുതേണ്ടതുള്ളൂ.
ഉം.
പിന്നെ അവരെ ആക്രമിക്കപ്പെട്ടാൽ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ചേരൂ എന്ന് ചോദിച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്താംബുൾ, ഇസ്താംബുൾ എന്ന് പറഞ്ഞാൽ ടർക്കിയുടെ എന്താണ് തുർക്കിയുടെ തലസ്ഥാന ആണ്, അവിടെ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നിരുന്നു.
ഉം.
അങ്ങനെ ചേർന്ന സമയത്ത് അവരുടെ ചർച്ചയിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഒരു അറബ് നാറ്റോ എന്ന് പറയുന്ന കൺസെപ്റ്റാണ്.
അതെ.
അറ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നിട്ട് ഒരു നാറ്റോ സഖ്യം പോലെയുള്ള സമാന്തര സൈനിക സഖ്യം രൂപപ്പെടുത്തുക എന്നുള്ളത്.
ഉം. ഉം. ഉവ്വ്.
അത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇന്തോനേഷ്യയെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ അറബ് രാഷ്ട്രങ്ങളിൽ അംഗമായിരിക്കുന്ന രാഷ്ട്രങ്ങളെല്ലാവരും അവർക്കൊപ്പം നിൽക്കും എന്നാണ് കരുതപ്പെടുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഉം.
അങ്ങനത്തെയുള്ള ചിന്തകൾ അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ ഖത്തർ, ഖത്തറിൻ്റെ എല്ലാ സുരക്ഷിതത്വം അമേരിക്ക ഏൽപ്പിച്ച് അമേരിക്കയ്ക്ക് അവിടെ സൈന്യത്താവളം നിർമ്മിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു രാഷ്ട്രം.
ഉം.
പക്ഷെ അവരുടെ വിശ്വാസത്തെ തകർക്കുന്ന ഒരു പ്രക്രിയ നടന്നു.
ഉം.
ഈ ഇസ്രയേലും അതേപോലെ തന്നെ പലസ്തീനും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ സമയത്ത്, അല്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള പ്രശ്നം രൂക്ഷമായിട്ടുള്ള സമയത്ത് ഇസ്രയേൽ പോയിട്ട് എന്ത് ചെയ്ത്?
ഉം.
ഖത്തറിൽ ബോംബിട്ടു.
അതെ.
അതവരെ വല്ലാതെ അസ്വസ്ഥരാക്കി. എല്ലാം വിശ്വസിച്ച് അവർ ട്രംപിനെ ഏൽപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ അമേരിക്ക ഏൽപ്പിച്ചിരുന്ന, എന്നിട്ട് ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു?
ഉം.
അപ്പോഴാണ് അവർ സ്വകാര്യമായിട്ട് ആ കാര്യത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറാവുകയും അങ്ങനെയാണ് ഈ ഒരു സംഭവം, ഒരു നാറ്റോ, അറബ് നാറ്റോ എന്ന് പറയുന്ന ഒരു സാധനം രൂപപ്പെട്ട് വരുന്നത്.
നാറ്റോ, അറബിക് നാറ്റോ. ഉം.
രൂപപ്പെട്ടിട്ടില്ല, അതിനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കും. ഇന്തോനേഷ്യയെ ആക്രമിച്ചാൽ ആക്രമിക്കാൻ സാധ്യതയുള്ള ചൈനയാണ്. ചൈന പക്ഷേ നമ്മുടെ ഈ അടുത്ത കാലങ്ങളിലൊന്നും ആരെയും കയറി ആക്രമിച്ചതായിട്ട് അറിയില്ല. പക്ഷേ അവർ സാമ്പത്തികമായിട്ട് ഒരുപാട് ഇടപെടലുകൾ നടത്തി ഏതാണ്ട് എല്ലാ മേഖലകളിലും അവരുടെ ആധിപത്യം ഉറപ്പാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്.
ഉം. ഉം.
അവരുടെ കണ്ണ് എപ്പോഴും സമ്പത്തിലാണ്, പണമുണ്ടാക്കലാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ യുദ്ധത്തിന് ഉള്ള ആയുധങ്ങൾ ഈ കൂട്ടത്തിൽ അവരെന്ത് ചെയ്യും? നിർമ്മിച്ചുകൊണ്ടിരിക്കും.
ഉം.
ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾക്കൊക്കെ അത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
ഈ ചൈനയുടെ ഒരു അക്രമത്തെ പ്രതിരോധിക്കാനായിട്ട് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ മാത്രം പോരാ, വേറെ പലതൊക്കെ ഉണ്ട്. കാരണം ചൈന ഒരു വലിയ സൈനിക ശക്തിയാണ്, ഇന്ത്യയെക്കാളും വലിയ സൈനിക ശക്തിയാണ്.
ഉം.
അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇന്തോനേഷ്യക്ക് കഴിയുമെന്ന് വെച്ചാൽ ഇന്തോനേഷ്യക്ക് കഴിയില്ല. പക്ഷേ പെട്ടെന്ന് ഒരു അക്രമം നടത്തരുത് എന്ന് അവരെ ബോധ്യപ്പെടുത്താം. കാരണം ഒരു അക്രമം നടത്തി കഴിഞ്ഞാൽ തിരിച്ചിവർ ഈ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ പോലെയുള്ളതായിട്ടുള്ള മിസൈലുകൾ ഉപയോഗിച്ചാൽ നഷ്ടം ചൈനയ്ക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും.
ഉം.
അല്ലെ അക്രമകാരികൾ ആരാണോ അവർക്കെതിരെ നഷ്ടം വരുത്താനായിട്ട് കഴിയും.
ഉം.
ആ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യയെ സമീപിക്കുകയും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ആ ചർച്ച സാക്ഷാത്കരിക്കപ്പെട്ടാൽ ഇന്ത്യക്ക് വലിയൊരു നേട്ടമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.